ഗതാഗതനിയമങ്ങളെ നോക്കുകുത്തിയാക്കി Torus ലോറികളുടെ മരണപ്പാച്ചിൽ. സംശയമുള്ളവർക്ക് കല്ലറങ്ങോട്ട് എത്തിയാൽ നേരിട്ട് കാണാം നിയമങ്ങൾ കാറ്റിൽ പറത്തുന്ന ലോറി ഡ്രൈവർമാരെ.
മണ്ണെടുപ്പ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള ലോഡുമായി Torus ലോറികളുടെ മരണപ്പാച്ചിലിനെതിരെ കല്ലറയോട്ട് വ്യാപക പരാതിയാണ് ഉയരുന്നത്. നിയമലംഘനത്തിന് നേരെ പോലീസും കണ്ണടയ്ക്കുകയാണ്. ഇവരുടെ മത്സരയോട്ടം കാരണം കല്ലറ ജംഗ്ഷനിലെ ഇടുങ്ങിയ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയും പൊടിയും നിറഞ്ഞ നിലയിലാണ്. ഇതിനിടെ അമിത വേഗതയും അനധികൃത പാർക്കിങ്ങും കാൽനടയാത്രക്കാരെ ഭീതിയിലാഴ്ത്തുകയാണ്. സ്കൂളുകൾക്ക് സമീപവും റോഡരികിലും ലോറികൾ കൂട്ടമായി പാർക്ക് ചെയ്യുന്നത് വലിയ അപകടം വരുത്തുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. കഴിഞ്ഞ ദിവസം വൺ വേ തെറ്റിച്ചെത്തിയ ടിപ്പറുകൾ വ്യാപാരികൾ തടഞ്ഞിരുന്നു. ഈ പ്രദേശത്ത് ട്രാഫിക് പോലീസിന്റെ സേവനം രാവിലെയും വൈകുന്നേരവുമേ ഉള്ളൂ. ഇവരുടെ ഈ മത്സരയോട്ടത്തിനുള്ള കാരണം കമ്മീഷനാണ്. ഒന്നിലധികം ലോഡുകൾ നിശ്ചിത ദിവസങ്ങളിൽ മുതലാളിമാർ പറയുന്ന സ്ഥലത്ത് എത്തിച്ചു കൊടുത്താൽ ഡ്രൈവർമാർക്ക് ശമ്പളത്തിനു പുറമെ കമ്മീഷനുണ്ട്. ഇത് നേടാനുള്ള കുതിപ്പാണ് നിരത്തുകളിൽ കാണുന്നത്. പാറമടകളിൽ ആദ്യമെത്താനും പരമാവധി ലോഡുകൾ കൊണ്ടുപോകാനുമുള്ള പരക്കം പാച്ചിലിൽ ഡ്രൈവർമാർ നിയമങ്ങൾ മറക്കുകയാണ്. രാവിലെ 9 മുതൽ 10 വരെയും വൈകിട്ട് 4 മുതൽ 5 വരെയും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പലപ്പോഴും പാലിക്കപ്പെടാറില്ല. മണ്ണും മണലും കയറ്റിയ ടിപ്പറുകളുടെ മുകൾ ഭാഗം ഷീറ്റുപയോഗിച്ച് മൂടാറില്ല. അമിതഭാരം കയറ്റിയുള്ള ഓട്ടം റോഡുകളുടെ തകർച്ചയ്ക്ക് കാരണമാവുന്നു. മറ്റ് വാഹനങ്ങളെ അമിത വേഗത്തിൽ ഓവർടേക്ക് ചെയ്യുന്നു. ചോദ്യം ചെയ്താൽ ഭീഷണിയും അസഭ്യവർഷവും. ഇങ്ങനെ തുടരുന്നു ഇവർക്ക് നേരെയുള്ള പരാതികൾ. ഹെൽമറ്റ് പരിശോധനയുടെ പേരിൽ ഇരുചക്രവാഹന യാത്രക്കാരെ വിരട്ടുന്ന പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും കൊലവിളിയുമായി പാഞ്ഞുവരുന്ന ടിപ്പറുകളുടെ മുന്നിൽ കണ്ണടയ്ക്കുകയാണ്.